നമ്മുടെ എടപ്പാൾ പരിസരത്ത് physiotherapy സൗകര്യം അന്വേഷിക്കുന്ന ഒരാളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ആരോഗ്യ നികേതനം ഹോസ്പിറ്റൽസിന്റെ physiotherapy ഡിപ്പാർട്ട്മെന്റിനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. മികച്ച എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫുകളാണ് ഇവിടെ ഉള്ളത്. അവർക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സാധാരണ ആളുകൾക്കുള്ളൊരു ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ, പെയിന് വന്നാൽ അല്ലെങ്കിൽ ഒടിവോ ചതവോ വന്നാൽ അതേപോലെ സ്ട്രോക്ക് വന്നാലൊക്കെയാണ് ഫിസിയോതെറാപ്പിയിലെ ചികിത്സ ലഭ്യമാണ് എന്നുള്ളതാണ്. അതല്ല, ഒരുപാട് വിധത്തിലുള്ള വേദനകൾക്കായിക്കോട്ടെ, ആർത്രൈറ്റിസിനായിക്കോട്ടെ, carpal tunnel syndrome, PA shoulder, sports injury, geriatric, paediatric, അതേപോലെ വുമൺസ് ഹെൽത്ത്, എല്ലാത്തിലും ഫിസിയോതെറാപ്പിക്ക് ഒരുപാട് ചികിത്സകൾ നൽകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ഡയറക്ടറായിട്ടുള്ള ഷെമിൻ ഡോക്ടർ 916-ൽ പരം, അതിൽ കൂടുതലും PCOD അതേപോലെ വന്ധ്യതാ ചികിത്സകൾക്ക് ചികിത്സ നൽകിയിട്ടുള്ള വളരെ പ്രശസ്തനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ PCODക്കുള്ള ചികിത്സകളും ഫോക്കസ് ചെയ്യുന്നുണ്ട്.
അതല്ലാണ്ടും ഒരുപാട് കണ്ടീഷൻസിൽ നമുക്ക് ന്യൂറോ physiotherapy അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എക്സാമ്പിളായിട്ട് നമുക്ക് GBS പറയാം, പാർക്കിൻസൺ പറയാം, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് ഉണ്ട്, അൽഷിമേഴ്സ് ഉണ്ട്, മൈസ്തീനിയ ഗ്രാവിസ് ഉണ്ട്, മസ്കുലർ ഡിസ്ട്രോഫി ഉണ്ട്. അങ്ങനെ ഒട്ടനവധി കണ്ടീഷൻസിൽ നമുക്ക് physiotherapy ഉപയോഗപ്പെടുത്താവുന്നതാണ്. കൂടാതെ നമ്മൾ ഇവിടെ ഹോം കെയർ ഫെസിലിറ്റി കൂടെ അവൈലബിൾ ആക്കുന്നുണ്ട്. ഇവിടെ വന്ന് ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ വീട്ടിൽ പോയിട്ട് ചികിത്സ ഉറപ്പുവരുത്തുക.
അപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സേവനം ആവശ്യമാണെന്നുണ്ടെങ്കിൽ ആരോഗ്യ നികേതനം ഹോസ്പിറ്റൽസായിട്ട് ബന്ധപ്പെടുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് എടപ്പാൾ വള്ളത്തോൾ കോളേജ് റോഡിലാണ്. അതുകൂടാതെ ഇവർ വീട്ടിൽ വന്നിട്ടും physiotherapy ചെയ്തു തരുന്നതാണ്.